Hello guys and welcome back to Best Car Picks. Mahindra അവരുടെ പുതിയ രണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ റിവീൽ ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷം ഫെബ്രുവരി ടു മാർച്ച് ഒക്കെ ആകുമ്പോഴേക്കായിരിക്കും ഇതിൻ്റെ ഡെലിവറീസ് നടക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ ഇത്രയും വലിയ ലോഞ്ച് ഇവൻറ്റ് അടുത്ത കാലത്തൊന്നും എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഏകദേശം രണ്ടേ മുക്കാൽ മണിക്കൂറിനടുത്തുണ്ടായിരുന്നു അവരുടെ ഇവൻറ്റ്. ആറ് മണിക്ക് തുടങ്ങിയിട്ട് ഒമ്പത് മണിയാവാനായപ്പോഴാണ് തീർന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, I mean ഫോട്ടോസും സംഭവങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നു തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ ഇത്രയും ലേറ്റ് ആയത്. എന്തായാലും ഇത് ജസ്റ്റ് ഒരു ഓവർവ്യൂ പോലത്തെ വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഞാനങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പോകുന്നില്ല. നമുക്കിനി ഓരോ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് ഇൻഡിവിജ്വലായിട്ട് നോക്കാം. ഇതിപ്പോൾ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഇട്ടിട്ടും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഓരോ വണ്ടിക്കും പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. അതിന് മാത്രം വലിയൊരു ടെക് ഓവർലോഡാണ് mahindra ഇപ്പോൾ ഈ രണ്ട് വണ്ടികളിലൂടെയും ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ജസ്റ്റ് നമ്മൾ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് വണ്ടികളാണ് അവർ ഇറക്കിയിരിക്കുന്നത് നമുക്കറിയാം. X E V nine അതാണ് നമ്മുടെ സെവൻ ഡബിൾ ബേസ്ഡ് ആയിട്ടുള്ള കൂപ്പെ. പിന്നെ വരുന്നത് be six E എന്ന് പറയുന്ന അവരുടെ ഒരു പുതിയ വണ്ടിയാണ്. ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് വേറെ വണ്ടികളായിട്ടുള്ള കോമൺ ഷെയറിങ് സംഭവങ്ങളൊന്നുമില്ല. ഈവൻ നമ്മുടെ X E V nine ആണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് എക്സ്റ്റീരിയർ ഡിസൈനൊക്കെ സെവൻ ഡബിൾ ആയിട്ട് കുറച്ച് സിമിലർ ആണെന്നേ ഉള്ളൂ. പക്ഷേ ബാക്കി ഒരുപാട് ഇന്റേണൽസ് ഒക്കെ ഡിഫറെൻ്റ് ആണ്. എന്തായാലും ഡിസൈൻ വൈസ് നമ്മുടെ X E V nine നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഫ്രണ്ടിൽ ഒരു എൽ ഷേപ്പ് പോലത്തെ ഡി ആർ എൽസ് ആണ് വരുന്നത്. Connected D R Ls available ആണ്. Completely L E D lighting setup ആണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് കാണാനൊക്കെ അത്യാവശ്യം നല്ല രസമുണ്ട്. ഇതിൻ്റെ ടീസേഴ്സും അതുപോലെ സ്പൈറ്റ് പിക്സും ഈവൻ നമ്മുടെ റെൻഡേഴ്സൊക്കെ, അതായത് ഫോട്ടോസൊക്കെ അവർ തന്നെ പുറത്തുവിട്ട സമയത്ത് ഡിസൈൻ സ്കെച്ചസ് ഒക്കെ ആണെങ്കിൽ പോലും വണ്ടി കാണാൻ അത്യാവശ്യം രസമുണ്ടായിരുന്നു. അവർ പണ്ട് കാണിച്ച കോൺസെപ്റ്റ് വണ്ടിയാണെങ്കിലും X E V nine കാണാൻ അത്യാവശ്യം നല്ലതായിരുന്നു. അത് ആ സെയിം ഡിസൈൻ തന്നെയാണ് അവരിപ്പോൾ കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കാണിച്ച അതേ വണ്ടി കോൺസെപ്റ്റാണ് അന്ന് കാണിച്ചതെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരു ടെൻ പെർസെൻറ്റ് അടുത്തൊക്കെ മാക്സിമം ഡിഫറൻസ് ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ അതെല്ലാം നോക്കുകയാണെങ്കിൽ വീൽസ് ഇതിനകത്ത് വളരെ വലിയ വീൽസാണ് കൊടുത്തിരിക്കുന്നത്. ട്വൻറ്റി ഇഞ്ച് വീൽസാണ്. ആൻഡ് ഇതിന് അത്യാവശ്യം നമ്മുടെ റോളിംഗ് റെസിസ്റ്റൻസ് കുറവായിട്ടുള്ള വീൽസാണ് വരുന്നത്. പിന്നെ സെവൻ ഡബിൾ ഒയിൽ കണ്ടതുപോലെ തന്നെ ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസ് ആണ് ഈ വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. ഒ ആർ വി എംസ് നമ്മുടെ സെവൻ ഡബിൾ ആയിട്ട് വളരെ സിമിലർ ആയിട്ട് തോന്നും. പിന്നെ പുതിയ mahindra യുടെ ലോഗോ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇവരുടെ എക്സ് ഇ വി സീരീസിൽ വരുന്ന വണ്ടികളെല്ലാം ഈ ലോഗോ ആയിരിക്കും വരുന്നത്. ഇനി റിയർ ഡിസൈൻ എടുക്കുകയാണെങ്കിലും അത്യാവശ്യം പോളറൈസിങ് ആണെന്ന് പറയേണ്ടി വരും. ചിലപ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടാം, ചിലവർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. ഒരു വലിയ സി വരച്ച് വെച്ച പോലെയാണ് ഇതിൻ്റെ ബാക്കിലത്തെ ടെയിൽ ലാംപ്സിൻ്റെ ഡിസൈൻ ഇരിക്കുന്നത്. അത് തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണ് ഒബ്വിയസ്ലി ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് ട്രെൻഡ് പോലെ. ആൻഡ് നമ്മൾ ഇതിനകത്ത് നോക്കുമ്പം വളരെ തിന്നായിട്ടുള്ള ലൈറ്റിംഗ് സെറ്റപ്പാണ് വരുന്നത്. ഈ കാണുന്ന വലിയൊരു ലൈറ്റിംഗ് ഏരിയ അല്ലാതെ പിന്നെ താഴത്തെ റിവേഴ്സ് ലൈറ്റും സംഭവങ്ങളൊക്കെ ഉള്ളൂ. വേറെ വലിയ ലൈറ്റായിട്ടൊന്നും അവർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ഡിസൈൻ അത്യാവശ്യം കാണാൻ വളരെ യുണീക്കായിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ അനുസരിച്ചിരിക്കും. പിന്നെ ബാക്കിൽ ചെറിയൊരു സട്ടിലായിട്ടുള്ള സ്പോയിലറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈവൻ ഇന്റീരിയേഴ്സ് നോക്കുകയാണെങ്കിൽ പോലും വളരെ പ്രീമിയം ആയിട്ടുള്ള ഇന്റീരിയേഴ്സ് ആണ് വരുന്നത്. mahindra യുടെ പുതിയ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഇലൂമിനേറ്റഡ് ലോഗോ ആണ് നടുവിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഡ്യുവൽ ടോൺ ട്രീറ്റ്മെൻറ്റ് സ്റ്റിയറിംഗ് വീലിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ അവിടെയും നമുക്ക് ഡ്യുവൽ ടോൺ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഒരു ബ്ലാക്ക് ആൻഡ് ബേജിൻ്റെ കോമ്പിനേഷനാണ് ഇതിനകത്ത് പിടിച്ചിരിക്കുന്നത്. ആൻഡ് നമ്മൾക്ക് ഡാഷ്ബോർഡൊക്കെ നോക്കുന്ന സമയത്ത് അവിടെയും ചെറുതായിട്ട് സെവൻ ഡബിൾ ഇൻസ്പിറേഷൻസ് വരുന്നുണ്ട് എങ്കിൽ പോലും കുറേ സാധനങ്ങളൊക്കെ ഡിഫറൻ്റ് ആണ്. അതായത് മെറ്റീരിയൽസ് ഡിഫറൻ്റ് ആണ്. പിന്നെ നമുക്ക് സെവൻ ഡബിൾ ഒയിലുള്ളതുപോലെ അല്ല, ഇതിൻ്റെ അകത്ത് മൂന്ന് സ്ക്രീൻസ് ആണ് mahindra കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മളെപ്പോഴും മാർക്കറ്റിനനുസരിച്ച് രണ്ടെണ്ണം മാത്രം കൊടുക്കണം, മൂന്നെണ്ണം എന്തുകൊണ്ട് കൊടുത്തൂടാ എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ അവരുടെ ലോജിക്ക്. അത് മൂന്നും നല്ല ഹൈ റെസൊല്യൂഷൻ സ്ക്രീൻസ് ആണ്. ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചാണ് മൂന്നെണ്ണത്തിനും സൈസ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ അകത്ത് ഈ ഏറ്റവും ലെഫ്റ്റിലുള്ള സ്ക്രീൻ എന്തിനാ കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അലങ്കാരത്തിന് അവിടെ ഉണ്ട് എന്ന് പറയും. അതിൻ്റെ മെയിൻ ഫംഗ്ഷനാലിറ്റീസും സംഭവങ്ങളൊക്കെ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും നോക്കാം. ഇതല്ലാതെ പറയാനാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്. Level two plus advanced air assistance system available ആണ്. സെവൻ എയർ ബാഗ്സ് വരുന്നുണ്ട്. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇലക്ട്രോ നമ്മുടെ ഗിയർ ബോക്സിൻ്റെ ഒക്കെ ഒരു ലിവർ നിങ്ങൾക്ക് കാണാം. mahindra യുടെ അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള ലിവേഴ്സ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. റിയർ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം ഈ വാഹനത്തിനകത്ത് അവൈലബിൾ ആണ്. രണ്ട് സ്ക്രീൻസ് ആണ് ബാക്കിൽ വരുന്നത്. ഫ്രണ്ടിൽ മൂന്നെണ്ണം കൊടുത്തതിന് പുറമെയാണ് അവർ ബാക്കിലും രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. ആർക്കും സ്ക്രീനിനൊരു കുറവ് വേണ്ട എന്നാണ് mahindra പറയുന്നത്. ബാക്കിൽ എ സി വെൻ്റൊക്കെ അവൈലബിൾ ആണ്. പിന്നെ പാനറോമിക് സൺറൂഫ് ഉണ്ട്. ആ സൺറൂഫിൻ്റെ ഗ്ലാസ്സിൽ തന്നെ അവർ ആംബിയൻ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അത് വളരെ യൂണീക്കാണ്. പിന്നെ നമുക്ക് auto dimming I R V Ms available ആണ്. പിന്നെ ഓട്ടോ പാർക്കിൻ്റെ ഒരു ഫീച്ചറും ഈ വാഹനത്തിൽ mahindra കൊടുത്തിട്ടുണ്ട്. വണ്ടി തന്നെ നമ്മൾ ഈ ഫോക്സ് വാഗനും സ്കോഡയുടെ ഒക്കെ വണ്ടികൾ ഈ ഒരു പ്രൈസ് പോയിന്റ്, ഈ പ്രൈസ് പോയിന്റ് അല്ല, I mean നമ്മുടെ കോഡിയാക്കിലൊക്കെ കാണുന്ന പോലെ ആ ഒരു ഫീച്ചർ ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. പിന്നെ sixteen speaker Harman Kardon audio system available ആണ്. ബാക്കിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ അവൈലബിൾ ആണ്. ഒരു ആം റെസ്റ്റ് വരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് എക്സ് ഇ വി നയനിൽ പറയാൻ പറ്റുന്നത്. ഇനി അടുത്ത വാഹനമായ ബി സിക്സിയിലേക്ക് കയറുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാം ഫ്രണ്ടിലത്തെ ഡിസൈൻ എക്സ് ഇ വി നയനേക്കാൾ കുറച്ചും കൂടെ പോളറൈസിങ് ആണ്. നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. ആൻഡ് ഇതിൻ്റെ lighting setup X E V nine പോലെ നമുക്ക് ഒത്തിരി ഒരു വൈഡായിട്ടുള്ള സ്ഥലത്തല്ല വരുന്നത്. ടോപ്പിലത്തെ ഡി ആർ എൽസിൻ്റെ തൊട്ട് താഴത്തായിട്ടാണ് ഇതിൻ്റെ മെയിൻ ലൈറ്റ്സ് എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി എൽ ഇ ഡി ആയിട്ടുള്ള ലൈറ്റിംഗ് സെറ്റപ്പ് തന്നെയാണ് വരുന്നത്. C shape D R Ls ആണ് ഫ്രണ്ടിൽ വരുന്നത്. ഇതിൻ്റെ അകത്ത് ഫ്രണ്ടിൽ അവർ ഒരുപാട് ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗ്രില്ലില്ല എന്ന് നമുക്ക് തോന്നുന്നില്ല. ഗ്രില്ലുള്ളതുപോലെ തന്നെ തോന്നും, പക്ഷേ സംഭവം ഗ്ലോസ് ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ക്ലോസ്ഡ് ഓഫ് സംഭവമാണ്. ഫോഗ് ലാംപ്സ് ഫ്രണ്ടിൽ അവൈലബിൾ ആണ്. ആൻഡ് ഇതിൻ്റെ ക്ലാഡിംഗ് ഒക്കെ ആണെങ്കിലും കംപ്ലീറ്റ്ലി ഗ്ലോസി ബ്ലാക്ക് ആണ്. ഈ വാഹനത്തിൻ്റെ അലോയ് വീൽസ് നോക്കുകയാണെങ്കിൽ സൈസ് അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലും അത് നമുക്കൊരു സാധാരണ ഡിസൈനുള്ള അലോയ് വീൽസ് പോലെ തോന്നില്ല. ഏകദേശം വളരെ ഇ വി സെൻട്രിക് ആയിട്ടുള്ള അലോയ്സിൻ്റെ ഡിസൈൻ പോലെയാണ് തോന്നുന്നത്. എക്സ് ഇ വി നയനിൽ പിന്നെയും കുറച്ചും കൂടെ ട്രഡീഷണൽ ഡിസൈൻ അപ്രോച്ച് ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനെയൊന്നുമില്ല. ഇവിടെയും നമുക്ക് ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസ് തന്നെയാണ് വരുന്നത്. ഇത് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ക്രെറ്റേക്കാളൊക്കെ കുറച്ചുകൂടെ ലെങ്ത് കൂടിയൊരു വണ്ടിയാണ്. നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് മില്ലിമീറ്റേഴ്സ് ഇതിന് ലെങ്ത് ഉണ്ട്. എക്സ് ഇ വി നയനിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്കവിടെ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് മില്ലിമീറ്റേഴ്സ് ആണ് ലെങ്ത് വരുന്നത്. ഞാൻ അവിടെ പറഞ്ഞില്ല, അതുകൊണ്ട് അവിടെ പറഞ്ഞത്. ഇനി ഈ വണ്ടിയുടെ റിയർ ഡിസൈൻ എടുക്കുകയാണെങ്കിൽ എഗെയിൻ ഇത് കുറച്ചും കൂടി ചെറിയ വണ്ടി ആയതുകൊണ്ട് നമ്മുടെ എക്സ് ഇ വി പോലെ അത്രയും വിശാലമായിട്ട് കിടക്കുന്നില്ല. ഒരിത്തിരി സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈറ്റ്സ് ആണ് ഇതിൻ്റെ ബാക്കിൽ വരുന്നത്. പക്ഷേ ഫ്രണ്ടിൽ വരുന്ന പോലെ തന്നെയാണ് ഇവിടെയും സി ഷേപ്പ് ലൈറ്റ്സ് ആണ്. ചിലപ്പം താഴത്തേക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ബമ്പറിലുള്ള കട്ടിങ് ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ലായിരിക്കും ലൈറ്റിൻ്റെ, പക്ഷേ അങ്ങോട്ടൊക്കെ കയറി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ലൈറ്റ് ജസ്റ്റ് അവിടെ അങ്ങ് സ്റ്റോപ്പ് ആവുമല്ല. ആൻഡ് ഇതും ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു പോളറൈസിങ് ആയിട്ടുള്ള ഡിസൈനാണ്. പക്ഷേ ഒരുപാട് പേർക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നതായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ ഞാൻ കമൻസിലൊന്നും കണ്ടില്ല. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ എടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പുതിയ ഡാഷ്ബോർഡ് ലേഔട്ടാണ് വരുന്നത്. വേറെ mahindra യുടെ ഒരു വണ്ടിയായിട്ടുള്ള സിമിലാരിറ്റി ഈ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡ് ലേഔട്ടിൽ തോന്നുന്നില്ല. ആൻഡ് കഴിഞ്ഞ വർഷം ഇവർ എങ്ങനെയാണോ ഇതിൻ്റെ അകത്തെ കോൺസെപ്റ്റ് അന്ന് കാണിച്ചിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഇതിൻ്റെ അകത്തും നമുക്ക് രണ്ട് twelve point three inch infotainment systems ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ dual zone auto A C, പിന്നെ പറഞ്ഞ നമ്മുടെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, പുതിയ ഗിയർ ലിവർ, അതുപോലെ two spoke steering wheel, illuminated logo, പിന്നെ ബി ലോഗോ ആണ് ഇതിൻ്റെ അകത്ത്, അതായത് ബി ഇ എന്ന് പറഞ്ഞ ലോഗോ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അത് ബി ഇ എന്ന് പറഞ്ഞ് പ്രൊണൗൺസ് ചെയ്യില്ല, ബി എന്ന് പറഞ്ഞ് പ്രൊണൗൺസ് ചെയ്യുള്ളൂ. ഈ വണ്ടിയുടെ പേരും ബി സിക്സ് എന്ന് പറഞ്ഞാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. ഈ വണ്ടിയിൽ നമുക്ക് ബാക്കിൽ റിയർ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ അവൈലബിൾ ആണ്. ഫ്രണ്ടിലും ബാക്കിലും ആംറസ്റ്റും എ സി വെന്റും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് ലേഔട്ട് നമ്മൾ നോക്കുമ്പം ഇതിൻ്റെ നടുവിൽ ഒരു ചെറിയ പാർട്ടീഷൻ പോലെ അവർ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ അപ്രോച്ചാണ്. ഈ വണ്ടിയിൽ നമുക്ക് പാനറോമിക് സൺറൂഫും അതുപോലെ തന്നെ സൺറൂഫിൽ തന്നെ ആംബിയൻ ലൈറ്റിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഗ്ലാസ്സിൽ തന്നെ അതൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് മൂഡൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇനി ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസിലേക്ക് വരികയാണെങ്കിൽ ഈ രണ്ട് വാഹനങ്ങളും ഇപ്പം നിലവിൽ റിയർ വീൽ ഡ്രൈവ് കൺഫിഗറേഷനിൽ മാത്രമാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓൾ വീൽ ഡ്രൈവിൽ അവർ ഇപ്പോൾ ഇറക്കിയിട്ടില്ല, പക്ഷേ ലേറ്റസ്റ്റ് സ്റ്റേജിൽ എന്തായാലും ഓൾ വീൽ ഡ്രൈവ് ഉണ്ടാവും. രണ്ട് ബാറ്ററി കൺഫിഗറേഷൻസ് ആണ് രണ്ട് വാഹനങ്ങളിലും വരുന്നത്. ഫിഫ്റ്റി നയൻ കിലോ വാട്ട് അവറും അതുപോലെ സെവൻറ്റി നയൻ കിലോ വാട്ട് അവറും ബാറ്ററി പാക്സ് ആണ്. ഇതിൻ്റെ ക്ലെയിംഡ് റേഞ്ച് നമുക്ക് എക്സ് ഇ വി നയനിയിൽ ഇതിൻ്റെ സെവൻറ്റി നയൻ്റെ മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് five thirty three kilometres W L T P റേഞ്ചാണ് കേട്ടോ, എ ആർ I അല്ല. എ ആർ I ആണെങ്കിൽ ചിലപ്പോൾ എഴുന്നൂറിന് മുകളിൽ പോയേനെ. അതുപോലെ നമ്മുടെ ബി ഇ സിക്സിലേക്ക് വരുമ്പോഴേക്കും അഞ്ഞൂറ്റമ്പത് കിലോമീറ്റേഴ്സിൻ്റെ റേഞ്ചാണ് ഡബ്ല്യു എൽ ടി പിയിൽ അവർ റേഞ്ച് ക്ലെയിം ചെയ്തിരിക്കുന്നത്. എഗെയിൻ പറയുന്നു, എ ആർ I range നിങ്ങൾ ഇപ്പോൾ കർവിലൊക്കെ വരുന്ന റേഞ്ച് വെച്ച് കമ്പയർ ചെയ്യരുത്. ഇതിൻ്റെ റിയൽ ലൈഫ് റേഞ്ചാണ് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റേഴ്സിനടുത്തുള്ളത്. ക്ലെയിംഡ് റേഞ്ചും റിയൽ ലൈഫ് റേഞ്ചും തമ്മിൽ നമുക്ക് വലിയ ഡിഫറൻസ് ഉണ്ടാവില്ല. പിന്നെ പവർ ആണെങ്കിൽ പോലും രണ്ട് വാഹനങ്ങളും സെയിം ആണ്. Fifty nine kilo watt hour battery pack ആണെങ്കിൽ ടു തേർട്ടി വൺ പി എസും ത്രീ എയ്റ്റി ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കുമാണ് വരുന്നത്. ഇനി അതല്ല seventy nine kilo watt hour battery pack ആണെങ്കിൽ to eighty six P S പവറും ത്രീ എയ്റ്റി ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്ക് ടോർക്ക് സെയിം തന്നെയാണ്. അതാണ് രണ്ട് വാഹനങ്ങളിലും വരുന്നത്. സീറോ ടു ഹൺഡ്രഡ് ആക്സിലറേഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബി സിക്സിക്കകത്ത് സിക്സ് പോയിൻറ്റ് സിക്സ് സെക്കൻഡ്സ് മാത്രമാണ് റിയർ വീൽ ഡ്രൈവ് ഇതിൻ്റെ seventy nine kilo watt hour model zero to hundred എത്താനായിട്ട് എടുക്കുന്ന സമയം. ഇനി ബി നമ്മുടെ എക്സ് ഇ വി നയൻ നോക്കുകയാണെങ്കിൽ അതും ഒട്ടും സ്ലോ അല്ല, സിക്സ് പോയിൻറ്റ് സെവൻ സെക്കൻഡ്സ് മാത്രമാണ് ആ വാഹനം എടുക്കുന്നത്. ഈ ഒരു പ്രൈസ് പോയിന്റിൽ നിൽക്കുന്ന വാഹനങ്ങളൊക്കെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള വണ്ടികളും അതുപോലെ ഏറ്റവും കൂടുതൽ പവർ ഇപ്പോൾ ഓഫർ ചെയ്യുന്ന വണ്ടികളും മഹീന്ദ്രയുടെ ഈ രണ്ട് വാഹനങ്ങൾ തന്നെയാണ്. അതിപ്പോൾ എപ്പോഴും ടിപ്പിക്കലായിട്ട് ഒരിക്കലും പവറിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യില്ല എന്ന് പറയുന്ന പോലെ തന്നെ mahindra ഇവിടെയും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി പ്രൈസും കൂടെ നമുക്ക് പറയാം. അതും അവരിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എൻട്രി ലെവൽ വേരിയൻസിന് മാത്രം പ്രൈസേ പറഞ്ഞിട്ടുള്ളൂ. അവരിതിൻ്റെ പ്രൈസ്, അതായത് വേരിയൻസ് എന്ന് പറയുന്ന ഓരോ പാക്കായിട്ടാണ് പറയുന്നത്. Pack one, pack two, pack three അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ എന്തായാലും ഇപ്പോൾ നമുക്ക് രണ്ട് വാഹനങ്ങളുടെയും പാക്ക് വൺ വേരിയൻസിൻ്റെ പ്രൈസിങ് മാത്രമേ അറിയുള്ളൂ. അതിൽ എക്സ് ഇ വി നയനിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് twenty one point nine lakhs ആണ്. രണ്ടും എക്സ് ഷോറൂം പ്രൈസ് തന്നെയാണ്. അത് അവർ ഓൺ റോഡ് പറഞ്ഞായിരുന്നു, പക്ഷേ അത് Chennai based on road price ആണ്, അതുകൊണ്ട് അത് ഞാനിവിടെ പറയുന്നില്ല. ഇനി ബി സിക്സിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ എയ്റ്റീൻ പോയിൻറ്റ് നയൻ ലാക്സ് ആണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കർവ് വെച്ചൊക്കെ ഡയറക്റ്റ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വളരെ കൂടുതലാണല്ലോ എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ അത്രയും കൂടുതലാണെന്ന് പറയാൻ പറ്റില്ല. കാരണം കർവിൻ്റെ ടോപ്പ് എൻഡിൽ പോലും fifty five kilo watt hour battery പാക്കാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ ഫിഫ്റ്റി നയൻ ആണ്. ബേസ് മോഡൽ തന്നെ അതിലും കൂടുതൽ ബാറ്ററി സൈസ് ഓഫർ ചെയ്യുന്നുണ്ട്. ആൻഡ് ഫീച്ചേഴ്സ് ആണെങ്കിൽ പോലും അത്യാവശ്യം ഡീസൻ്റ് ആണ്. അതൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഓരോ വാഹനത്തിൻ്റെയും ഇൻഡിവിജ്വൽ വീഡിയോസ് വരുന്ന സമയത്ത് കൂടുതൽ ആഴത്തിൽ നോക്കാം. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഈ വീഡിയോയിൽ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.